ഹായ് വിഷമരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. ദേ നല്ല അടിപൊളി ഒരു കപ്പ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കപ്പ വെച്ച് ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. നമുക്കിന്നൊരു ചിപ്സ് ഉണ്ടാക്കാം കപ്പ വെച്ചിട്ട്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ അതേ കപ്പയുടെ തോടൊക്കെ കളഞ്ഞതിന് ശേഷം ഇനി അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഞാൻ ഈ ഒരു കുഞ്ഞ് കട്ടറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ അതിൽ വെച്ച് നമ്മളതേ പരിപാടി അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ കുറച്ച് നേരം ആയപ്പോഴത്തേക്കും നമ്മളത് ഐറ്റം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നന്നായിട്ട് കനം കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അടുപ്പ് സെറ്റ് ചെയ്യണം. അത് ദേ ചീനച്ചട്ടി വെച്ച് കൊടുക്കണം. അങ്ങനെ ദേ നമ്മൾ തീയൊക്കെ സെറ്റ് ചെയ്തു. ദേ ചീനച്ചട്ടി വെച്ചു, നന്നായിട്ട് ചൂടായി വന്നു. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഞങ്ങൾ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ചെറപറ ചെറപറ ഞങ്ങളിതിനെ അങ്ങ് വറുത്തെടുത്തു. അങ്ങനെ ദേ നമ്മുടെ ദേ കപ്പ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
അടിപൊളി. നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ മറ്റേ വീഡിയോയിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.